ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ വീട്ടിലെ രണ്ട് ആൺതരികളാട്ടോ. അച്ചപ്പം കണ്ടതിന്റെ സന്തോഷമാണ് രണ്ടുപേരും കൂടി പ്രകടിപ്പിക്കുന്നത്. അച്ചപ്പം കൊടുക്കുവാണെങ്കിൽ ഇവന്മാർ നമ്മുടെ വീട് തുറന്നു കൊടുക്കും കള്ളന്മാർക്ക് കേട്ടോ. അച്ചപ്പം എന്ന് പറയുന്ന ഇവന്മാർക്ക് ജീവനാണ് കേട്ടോ. ഈ തിന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്രൂണോയാണ്. ബ്രൂണോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭീമനാണ് കേട്ടോ. കൊന്നു കളയുക ആരായാലും ഇവന്റെ അടുത്ത് പോവുകയാണെങ്കിൽ പിന്നെ അവസാനം. പിന്നെ അടുത്ത് നിൽക്കുന്ന ബ്രൗണിയാണ് കേട്ടോ. അടിമേടിച്ച് മേടിക്കും, പോയി മേടിച്ചുകൊണ്ട് വരും, അങ്ങനത്തെ ആളാണ്. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കട സോണിപ്പടി അറിയാലോ, ചിക്കൻ കടയിൽ നിന്ന് കിട്ടിയ സന്തതിയാണ്. എന്ത് വേണേലും മേടിച്ച് കഴിച്ചോളും കേട്ടോ. മുന്നാലെ ഇരിക്കുന്നത് നമ്മുടെ സേഫ്റ്റി ഡോർ അടിച്ച് പൊട്ടിച്ചാണ് ചോദിക്കുന്നത്. അകത്ത് എന്തെങ്കിലും കവറിന്റെ അനക്കം കിട്ടുവാണെങ്കിൽ പിന്നെ കൊന്നിട്ടേ വിടത്തുള്ളൂ. പിന്നെ ഇത് നമ്മുടെ കൃഷ്ണൻകുട്ടി കേട്ടോ, തിന്നിട്ട് അനങ്ങാൻ പറ്റാണ്ട് കിടക്കോട്ടോ, കൂടിപ്പോയി. അപ്പുറത്ത് കിടക്കണ അസ്കിയാണ് കേട്ടോ, അവന്റെ നിഴലാണ് എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇരിക്കുന്നത് നമ്മുടെ അന്നാമ്മയും നമ്മുടെ കോൺഫിഡൻറ്റുകാരി ആശുവാണ്. അന്നാമ്മ വീട്ടിലെ ഏത് മൂലയിൽ നിന്ന് എന്തേലും സാധനങ്ങൾ പെറുക്കിക്കൊണ്ട് വരും. വീട്ടിലെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കുന്ന അന്നാമ്മയാണ് കേട്ടോ. ഇത് അവളുടെ കണ്ണിൽ മാത്രം കാണുന്ന ഒരു തരം ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. എന്തൊക്കെയോ പെറുക്കിക്കൊണ്ട് വന്നിരിക്കുക, ഏതേന്നോ പൊട്ടിച്ചെടുത്തിട്ട് വന്നിരിക്കുക. പിന്നെ ഇവിടെ പടക്കമല്ല, ഒരു മനുഷ്യൻ ചത്ത് വീണാൽ അനങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൈസ് കിടന്ന് ഉറങ്ങുവാണ്. അതിന്റെ അടുത്തിരിക്കുന്നത് നമ്മുടെ ഹേനയാണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഈ ഉറക്കം തന്നെയാണ് ഇവൾക്ക്. ഇത് കിടക്കുന്നുണ്ട്, പാമ്പ് പോലെ കിടക്കുന്നുണ്ട്.